നാടിനെ നടുക്കിയ Thrissur തളിക്കുളം ഷാഹിദ കൊലക്കേസിൽ ഭർത്താവിന് ജീവപര്യന്തം. കാട്ടൂർ പണിക്കർമൂല സ്വദേശി മുഹമ്മദ് ആസിഫ് അസീസിനെ ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസമാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിന് വൈകുന്നേരമായിരുന്നു കേസിനാസ്പദമായ സംഭവം.
ജീവപര്യന്തം തടവിന് പുറമെ ഒരു ലക്ഷത്തി അൻപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് രൂപ പിഴയൊടുക്കാനും കോടതി ശിക്ഷിച്ചു. ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി വിനോദ് കുമാർ എന്നാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിന് വൈകുന്നേരമായിരുന്നു ക്രൂര കൊലപാതകം. കുടുംബ വഴക്കിനെ തുടർന്നുണ്ടായ അരും കൊല. രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച് പതിനെട്ട് ദിവസം മാത്രമായിട്ടുള്ള ഷാഹിദയാണ് ഭർത്താവ് വെട്ടിക്കൊന്നത്. ബാഗിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന വാളുപയോഗിച്ച് ഷാഹിദയെ അതിക്രൂരമായി ആക്രമിച്ചു. തടയാൻ ചെന്ന ഷാഹിദയുടെ പിതാവ് നൂറുദ്ദീന്റെ തലയ്ക്കും മുഹമ്മദ് ആസിഫ് വെട്ടി. ഷാഹിദയുടെ മാതാവിനെ ഉപദ്രവിക്കുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ ഷാഹിദ Thrissur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അടുത്ത ദിവസം മരണപ്പെട്ടു.
കാരണം ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ സഹകരിച്ച എല്ലാ സാറന്മാരോടും എല്ലാമാരോടും ഞങ്ങൾക്ക് വളരെ കടപ്പാടും നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി വേണ്ട സഹായങ്ങളൊക്കെ എല്ലാവരും ചെയ്തു തരാം. പൊന്നു മക്കൾക്ക് ഞങ്ങൾ സുരക്ഷിതമായിട്ട് വളർത്തണം. അത് ഞങ്ങൾക്ക് ഇനിയുള്ള ജീവിതം ആ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല സംരക്ഷണം കൊടുക്കണം ഞങ്ങൾക്ക്. അതിനുവേണ്ടി സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദി.
കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും അൻപത്തിയെട്ട് സാക്ഷികളെ വിസ്തരിച്ചു. തൊണ്ണൂറ്റിയേഴ് രേഖകളും ഇരുപത്തിനാല് തൊണ്ടിമുതലുകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor advocate Joji George James P A, Ebin Gopuran, Aljo P Antony എന്നിവർ ഹാജരായി.
Under section three nought two I P C പ്രകാരം ലൈഫ് ഇംപ്രിസൺമെന്റും ഒരു ലക്ഷം രൂപ ഫൈനുമാണ് കോടതി കണ്ടിട്ടുള്ളത്. അതുപോലെ three nought seven I P C പ്രകാരം പത്ത് വർഷം തടവും പതിനായിരം റുപ്യ ഫൈനും. സെക്ഷൻ ടു not one പ്രകാരം അഞ്ചു വർഷം തടവും പതിനായിരം റുപ്യ ഫൈനുമാണ്.
Mathrubhumi News, Thrissur.